പ്രിയമുള്ളവരെ, വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണിന്ന്. നമ്മൾ കുറേ ദിവസമായി വളരെ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് പിറകെ നടന്ന ഒരു കാര്യമാണ് പെരിന്തൽമണ്ണയിലെ ഓക്സിജൻ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത്. അക്കാര്യത്തിൽ വളരെ അനുകൂലമായ നിലപാടാണ് ശ്രീമതി വീണ ജോർജ്, നമ്മുടെ പുതിയ ആരോഗ്യമന്ത്രി, എടുത്തിട്ടുള്ളത്. അവരുമായി ഇന്ന് നിയമസഭയിൽ നിന്ന് സംസാരിക്കുകയും കഴിഞ്ഞ ദിവസവും നേരിട്ട് ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരിയിലുള്ള ഓക്സിജൻ ടാങ്കുകളിലൊന്ന് നമുക്ക് പെരിന്തൽമണ്ണയിലേക്ക് അനുവദിക്കുകയും അക്കാര്യം ഇന്ന് തന്നെ അസിസ്റ്റന്റ് കളക്ടറുടെ നേതൃത്വത്തിൽ നമ്മുടെ ഹോസ്പിറ്റലിൽ ഇറക്കി അതിന്റെ ഇൻസ്റ്റലേഷൻ പരിപാടിയിലേക്ക് പോവുകയാണ്. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു കാര്യം, കഴിഞ്ഞ കുറെ കാലമായി ഞാൻ ആഗ്രഹിക്കുന്നത് പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിനെ ഏറ്റവും മനോഹരമായ ആസ്പത്രിയാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കണമെന്നാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു 3 വെന്റിലേറ്ററുകൾ അവിടെ സ്ഥാപിക്കുകയും അത് പ്രവർത്തനക്ഷമമാക്കുകയും ചെയ്ത് ഈ കോവിഡ് കാലത്ത് ജനങ്ങൾക്ക് ഉപകാരപ്പെടണം എന്നുള്ളത്. ചെറിയ ചില കാരണങ്ങൾ കൊണ്ടാണ് അത് അന്ന് വർക്ക് ചെയ്യാതിരുന്നതെങ്കിലും പിന്നീട് നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ICUവിനോടൊപ്പം ഒരു വെന്റിലേറ്റർ വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിച്ചു. ഇപ്പോൾ നമ്മുടെ ഈ ടാങ്ക് നമ്മൾ സ്ഥാപിക്കുന്നതോടുകൂടി 3 വെന്റിലേറ്ററുകളും പ്രവർത്തനക്ഷമമാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും ജനങ്ങളുടെ വലിയൊരു ആഗ്രഹവും ആവശ്യവും നിറവേറ്റുന്നതിൽ പങ്കാളിയാകാൻ കഴിഞ്ഞു എന്നതാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം. പെരിന്തൽമണ്ണക്കാർക്ക് എന്റെ ആദ്യത്തെ സമ്മാനമായി കൂടി ഞാനിതിനെ കാണുകയാണ്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ പ്രിയപ്പെട്ട നാട്ടിലെ പ്രധാനപ്പെട്ട എല്ലാവരും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഇത് ഒരു വലിയ ചർച്ചയാണ് എന്നെനിക്കറിയാം. അത് തീർച്ചയായിട്ടും നമ്മളതിന്റെ കൂടെ പ്രവർത്തിക്കുക, നല്ല റിസൾട്ട് ഉണ്ടാകും എന്ന ഉറപ്പാണ് എനിക്കിത് നൽകുന്നത്. ഇതിന് പിറകിൽ പ്രവർത്തിച്ചിട്ടുള്ള ആരോഗ്യമന്ത്രിക്കും അതുപോലെ അസിസ്റ്റന്റ് കലക്ടർക്കും സബ് കലക്ടർക്കും അതുപോലെ നമ്മുടെ ഡോക്ടർമാർ, പ്രത്യേകിച്ച് നമ്മുടെ ഹോസ്പിറ്റലിലെ പ്രിയപ്പെട്ട സൂപ്രണ്ട്, RMO, നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി അറിയിക്കുകയാണ്.